ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ പേര് പറയണില്ല കേട്ടോ. ഞാൻ പേര് പറയാണ്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. വെറുതെ ഞാൻ പറഞ്ഞ് റീച്ച് കൂട്ടണ്ടല്ലോ. നമുക്ക് ഇൻസ്റ്റഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഒക്കെ സുലഭമായി കാണാം, കേൾക്കാനും കാണാനും പറ്റുന്നൊരു പേരാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം, കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ തോന്നണമെന്നില്ല, എല്ലാവരുടെയും അഭിപ്രായം എന്നെപ്പോലെ അഭിപ്രായമായിരിക്കണമെന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങളവിടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാം കേട്ടോ. നമ്മൾ സ്ത്രീകളോടാണ് കൂടുതലും ഞാൻ ചോദിക്കുന്നത്. ഞാൻ കുറേ എനിക്ക് തോന്നുന്നു ഒരു ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ഇതിൽ റീച്ചിന് വേണ്ടിയിട്ട് കണ്ട പെൺകുട്ടികൾ ഇതിനകത്ത് കയറരുതെന്നോ ബസ്സിനകത്ത് കയറരുതെന്നോ അങ്ങനെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട ബസ്സിൽ കണ്ടു. അത് ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്ത് എന്താ പറയുക, എല്ലാ സ്ത്രീകളെയും ഒരുപോലെ കാണരുത്, എല്ലാ പുരുഷന്മാരെയും ഒരുപോലെ കാണരുത്. 100 പേരുണ്ടെങ്കിൽ 100 പേരുടെ സ്വഭാവം 100 അല്ലേ, അല്ലാണ്ട് എല്ലാവരുടെ സ്വഭാവം ഒരുപോലെയല്ല. അപ്പോൾ ഒരു പെൺകുട്ടി ഒരു മണ്ടത്തരം അല്ലെങ്കിൽ ഒരു ബുദ്ധിമോശം ചെയ്തു, അതെല്ലാ പെൺകുട്ടികളും അങ്ങനെ ആണെന്ന് ധരിക്കുന്നതല്ലേ, അതും തെറ്റല്ലേ? ഞാനിപ്പോൾ നമ്മുടെ ലോകം വിട്ടു പോയ ആ ഒരു സഹോദരനെ കുറിച്ചുമല്ല, ആ ഒരു പെങ്കൊച്ചിനെ കുറിച്ചിട്ടുമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്ത്രീകളോടാണ്. നമ്മുടെ ശരീരത്തിൽ മീൻസ്, അതായത് നമ്മുടെ അനുവാദമില്ലാതെ നമുക്കൊരു നമ്മുടെ ശരീരത്തൊരാൾ തൊടയോ എന്തെങ്കിലും ആവാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യും. ഇപ്പോൾ ഒരു വട്ടം നമുക്ക് അറിയാതെ തൊട്ടാം, ടച്ച് ചെയ്ത് എല്ലാം ആവാം, അറിയാതെ സംഭവിച്ചത്. നമ്മളിപ്പോൾ ഒരു തിക്കും തിരക്കുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അറിയാണ്ട് നമ്മളെ തൊടയും അല്ലെങ്കിൽ തട്ടയൊക്കെ ചെയ്യാറില്ലേ? അത് ഇന്ന ഭാഗത്തും അങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ തട്ടിയിട്ട് പോലെ അതൊക്കെ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അറിയാതെയൊക്കെ പറ്റാലോ. അപ്പം ഞാൻ അവരോട് ചോദിക്കുകയാണ്, നമ്മുടെ ഒരു ശരീരത്തിൽ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ, ടച്ച് കഴിഞ്ഞാൽ, തുറന്ന് പറയാലോ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം നമുക്കതൊരു വട്ടം ഓക്കെ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അറിയാണ്ട് സംഭവിച്ചതായിരിക്കാം. അപ്പോൾ എന്താ അറിയാതെ സംഭവിച്ചതാണെങ്കിലോ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എന്ത് പ്രയോജനം? അറിഞ്ഞുകൊണ്ട് അയാൾ ആ ഒരു തെറ്റ് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം അവൻ്റെ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കുകയാണോ വേണ്ടത്? അന്നേരം അതായത് ഒരു തെറ്റ് ഒരു പെൺകുട്ടിയായാലും ഒരു ആൺകുട്ടിയായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം അവൻ്റെ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കുകയാണോ വേണ്ടത്? വീഡിയോ ഓണാക്കി, തെളിവിന് വേണ്ടി വീഡിയോ ഓണാക്കി അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഷെയർ ചെയ്യുകയാണോ വേണ്ടത്? എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്ത് ആ പെൺകുട്ടി ചെയ്തത് തെറ്റ് തന്നെയാണ്. എല്ലാവരും ഈ ലോകം മൊത്തം കുട്ടിയെ തെറ്റെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പേരോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം പൊതുവേ ഞാൻ പറയാണ്, എൻ്റെ ദേഹത്ത് ഒരാൾ എൻ്റെ അനുവാദമില്ലാണ്ട് നമുക്കതൊരു ഇറിറ്റേഷനാ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെവിക്കലിൽ നോക്കി ഒന്ന് കൊടുക്കും. അന്നേരത്തേക്ക് ഞാൻ നേരെ പോയി വീഡിയോ എടുത്ത് ഓണാക്കി വെച്ചിട്ടൊന്നും ഒരു പ്രയോജനമില്ല. വീഡിയോ എടുത്ത് ഓണാക്കി വെച്ചിട്ട് എന്ത് പ്രയോജനമാണ്? എന്ത് പ്രയോജനമാണ്? നമുക്ക് അന്നേരത്തേക്ക് അവൻ്റെ ചെവിക്കൽ നോക്കി ഒന്ന് പുകയ്ക്കാനുള്ളതിന് വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്ത് പ്രയോജനമാണ്? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അങ്ങനെ എന്ത് റീച്ചാണ് കിട്ടുന്നത്? അതിൽ കിട്ടുന്ന സന്തോഷം എന്താണ് എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ നിങ്ങളുടെ ഒരു താല്പര്യം ഇല്ലാണ്ട് ഒരാൾ തൊടുവാണെങ്കിൽ അത് തീർച്ചയായും അന്നേരം തന്നെ പ്രതികരിക്കണം കേട്ടോ. അല്ലാണ്ട് കുറേ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ നിൽക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.